ആ പ്രതിഷേധം കഴിഞ്ഞ അർദ്ധരാത്രി അവരെല്ലാം ചിരിച്ചുല്ലസിച്ച് റോഡ് സൈഡിൽ നിന്ന് സെൽഫി എടുത്ത് സ്വന്തം പേജിലൂടെ പോസ്റ്റ് ചെയ്യുന്നു. ആ പോസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണ ഒരു മരണവുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യമൊക്കെ ആകുമ്പോൾ ആ മരണത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധത്തിൽ ഞങ്ങൾ അണിനിരന്നിട്ട് ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഒത്തുകൂടുന്നു എന്നും പറഞ്ഞിട്ട് പ്രതിഷ പോസ്റ്റ്. ഇതിൽ കൃത്യമായിട്ട് വ്യക്തമായി ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത് ആ പ്രതിയെ എങ്ങനെയെങ്കിലും ഒളിപ്പിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടം വരെ, അതായത് മെയ് മാസം ജൂൺ മാസം പത്തൊൻപതാം തീയതി വരെ പ്രതിയെ കിട്ടാതെ വരുന്നൊരു സാഹചര്യം. ആ സാഹചര്യമുണ്ടെങ്കിൽ ഗവൺമെന്റിനെതിരെ നിശ്ചിതമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുകയും ആ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അത് ഉപയോഗിക്കാൻ എന്ന രൂപത്തിൽ വലിയ ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെ പ്രതിഷേധം നടത്തുന്നു. ഇന്ന് രാവിലെ കൃത്യമായിട്ട് തെളിവുകളോടെ വ്യക്തമായി വിവരങ്ങൾ പുറത്തു വരുന്നു. അവിടെ ബൂത്ത് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകനാണ് ഈ അറസ്റ്റിലാകപ്പെട്ട വിനീഷ്. വിനീഷിന്റെ ഫാമിലി വർഷങ്ങളായി അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തനത്തിൽ കൃത്യമായിട്ട് ഇടപെടുന്നയാളാണ്. അവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡാണിത്. ആ വാർഡിൽ വർഷങ്ങളായി ആ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ. ആ പ്രവർത്തകൻ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്ത് ഒരു കുട്ടിയെ കൊന്നിട്ട് ഒരു കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തിട്ട് ആ വിവരം എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ചായത്ത് പ്രസിഡന്റും ഭരിക്കുന്ന കോൺഗ്രസിൽ ഈ വിവരം ശേഖരിക്കാൻ യാതൊരു മറ്റൊരു ബുദ്ധിമുട്ടുമില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സുവർണാവസരമായിട്ട് വിനിയോഗിച്ച് ഈ പ്രതിയെ, ആ പ്രതി അപ്പൊ തന്നെ വിളിച്ചു പറയുകയാണ്, വീട്ടിൽ നിന്ന് ബാഗ് എടുത്തു വെക്ക്, പണം എടുത്തു വയ്ക്ക്, എനിക്ക് കുറച്ചുനാൾ ഒളിവിൽ പോകേണ്ടി വരും എന്ന് പറയുന്നു. അത്തരത്തിൽ ഒളിവിൽ പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയാൽ ഈ തെരഞ്ഞെടുപ്പ് ദിനം വരെ വലിയ സുവർണ അവസരമായിട്ട് ഈ രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ കഴിയും. അത്തരത്തിൽ ഇതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, ഇത് പരിശോധിക്കേണ്ടതാണ്, ആ ഫോൺ കോളുകൾ ലിസ്റ്റ് അടക്കം പരിശോധിക്കണം എന്ന് പറയുന്നതാണ് വലിയ തെറ്റായിട്ട് ഇപ്പൊ യു ഡി എഫിന്റെ പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അതായത് അരുൺകുമാർ പറയുന്നത് ഈ പ്രതിയെ ഒളിവിൽ പോകാൻ വേണ്ടി കോൺഗ്രസ് നേതൃത്വം സഹായിച്ചു.
മറിച്ച് ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട വിനീഷ്, വിനീഷിന്റെ രാഷ്ട്രീയം
അങ്ങനെ അയാൾ ഒളിവിൽ പോയിരുന്നെങ്കിൽ, അയാളെ പിടികിട്ടാതിരുന്നെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ അതൊരു വിഷയമായി കത്തിച്ച് നിർത്താമായിരുന്നു. അതായത് പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അങ്ങ് ഉന്നയിക്കുന്നത്. അത് ഒഫൻസാണ്, അതിന് കേസെടുക്കേണ്ടതല്ലേ? എങ്ങനെയാണ്?
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. അദ്ദേഹത്തിന്റെ ടെലിഫോൺ ഡീറ്റെയിൽസ്, കോൾ ഡീറ്റെയിൽസ് മുഴുവൻ കോടതി ഇന്ന് പോലീസ് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഇതിൽ ശക്തമായിട്ടുള്ള നടപടി തന്നെ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ കൺഫെഷൻ സ്റ്റേറ്റ്മെന്റ് അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലടക്കം സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായി ആ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇവിടെ ദാരുണമായിട്ടുള്ള ഒരു സംഭവത്തെ, ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവത്തെ ആ രൂപത്തിൽ കാണാതെ അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉപയോഗിച്ച് സമര കോലാഹലങ്ങളിലേക്ക് ഇറങ്ങുകയും അർദ്ധരാത്രി വരെ റോഡ് ഉപരോധിക്കുകയും അത് സ്വന്തം ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുകയും ആ പ്രചരണത്തെ നന്നായി മാർക്കറ്റ്, അതായത് ഈ കൊലപാതകത്തെ, ഈ ക്രൂരമായിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവത്തെ പോലും മാർക്കറ്റ് ചെയ്യുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തെയാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ തുറന്നു കാണിച്ചത്. ഇത് മുൻപ് തെരഞ്ഞെടുപ്പുകളിലും ഇത്തരത്തിൽ തന്നെ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനത്തെ ജനങ്ങൾ കൃത്യമായി തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇവിടെ രണ്ട് പ്രതിനിധികളും പറയുന്നത് കുറച്ച് മാത്രമേ ഞാൻ കേട്ടുള്ളൂ.
അരുൺകുമാർ, അരു- അരുൺകുമാർ, അതായത് ഈ പ്രതിയെ ഒളിവിൽ പോകാൻ വേണ്ടി കോൺഗ്രസ് സഹായിച്ചു.
നമുക്കറിയാം,
മറ്റൊന്ന്, ഇങ്ങനെ ഒരു ദാരുണമായ കൊലപാതകം നടന്നു, ആ കൊലപാതകത്തെ വോട്ട് തട്ടാനുള്ള രാഷ്ട്രീയ പ- പ- സമരമാക്കി മാറ്റി. ഇതാണ് നിങ്ങളുടെ ആരോപണം. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നാളെ യു ഡി എഫ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് ഇതേ വിഷയത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതും വോട്ട് തട്ടാനുള്ള സമരമല്ലേ?
അതിലൊരു പ്രശ്നമുണ്ട്. അതായത് ഈ പഞ്ചായത്തുകൾക്ക് കൃത്യമായി വന്യജീവി ആക്രമണത്തെ തടയാനുള്ള ഈ സംസ് കേന്ദ്ര നിയമത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് അനുവദിക്കാൻ കഴിയുന്ന അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. തോക്കുപയോഗിച്ച് ഇത്തരത്തിൽ കൃഷി യോഗ്യമായിട്ടുള്ള സ്ഥലത്തേക്കും കൃഷി സ്ഥലത്തേക്കും ഭവനങ്ങളിലേക്കും ജനവാസ കേന്ദ്രങ്ങളിലേക്കും വരുന്ന പന്നിയെ വെടിവെക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ പഞ്ചായത്ത് ഇതുവരെ അതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഒരു പന്നിയെ വെടിവെച്ചാൽ മൂവായിരം രൂപ ഗവൺമെന്റ് കൊടുക്കും അതിന്റെ സംസ്കരണത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അത്തരത്തിൽ ഗവൺമെന്റ് സംവിധാനത്തിന്റെ നിർദ്ദേശപ്രകാരം വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന അതിൽ ഷെഡ്യൂളിൽപ്പെട്ട ചില മൃഗങ്ങൾ ഈ കൃഷി യോഗ്യമായിട്ടുള്ള സ്ഥലത്ത്, കൃഷി ഇറക്കിയ സ്ഥലത്തും ജനവാസ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തിയാൽ പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൽ മനഃപൂർവ്വം ചെയ്യുന്നില്ല. അത് ഈ പഞ്ചായത്തിൽ മാത്രമല്ല, വനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിർത്തി പങ്കിടുന്ന കോൺഗ്രസ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളിലും ചെയ്യേണ്ട കാര്യങ്ങൾ ഫലപ്രദമായിട്ട് ചെയ്യുന്നില്ല. അത് ചെയ്യാതിരിക്കുന്നത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ധാരണയുടെ ഭാഗമാണ്. കാരണം കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം, കോൺഗ്രസ് അമെൻമെന്റ് വരുത്തിയ നിയമം, ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഒറ്റക്കെട്ടായി കേന്ദ്രം ഇതിൽ അമെൻമെന്റ് വരുത്തണം, സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കൂടുതൽ അധികാരം നൽകണം എന്നൊറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലും ഏതെങ്കിലും തരത്തിൽ വന്യജീവിയുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സംസ്ഥാന ഗവൺമെന്റിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടി നുണപ്രചരണവും വ്യാജ വാർത്തകളും അർത്ഥസത്യ പ്രചരണവുമായിട്ട് കോൺഗ്രസ് കുറച്ചു നാളായി നടത്തിക്കൊണ്ടിരിക്കുന്ന കൃത്യമായി അജണ്ട വെച്ചുള്ള പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മാത്രം ഇത്തരത്തിൽ പന്നിയെ വെടിവെക്കാൻ കൃത്യമായി അനുവാദം കൊടുത്തിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യം. ഇവിടെയും പല ഘട്ടത്തിൽ ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് പരാതികൾ പഞ്ചായത്തിന് കൊടുത്തതായി ജനങ്ങൾ തന്നെ ഇന്ന് വിവിധ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഓഫീസ് മാർച്ച്.